എല്ലാവർക്കും നമസ്കാരം. പറയാൻ വന്നത് ഇതാണ്, പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാറില്ല. ദൈവത്തോട് നമ്മുടെ ആവശ്യങ്ങളാണ് നാം എപ്പോഴും പറയാറുള്ളത്. എൻ്റെ ജീവിതത്തിലെ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ആകുലതകളൊക്കെ മാറ്റിത്തരുവാനായിട്ട് ദൈവമേ നീ എൻ്റെ കൂടെ ഇരിക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പലപ്പോഴും ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്നുള്ളത് നമുക്ക് വലിയ ആത്മവേദന ഉണ്ടാക്കുന്നതാണ്. ദൈവത്തിൻ്റെ ഒരു പദ്ധതി ഉണ്ട്. നമ്മൾ വിഭാവനം ചെയ്യുന്ന കാര്യമല്ല ദൈവം നടപ്പിലാക്കുന്നത്. നമ്മുടെ ജീവിതത്തെക്കുറിച്ച്, നമ്മുടെ പ്രവർത്തനത്തെക്കുറിച്ച് ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയാണ് നടപ്പിലാക്കുക. യേശു തന്നെ ഗെത്സമേൻ തോട്ടത്തിലിരുന്നിട്ട് പ്രാർത്ഥിക്കുന്നത് ഹൃദയവേദനയോടെയാണ്, കഠിനമായ ആത്മദുഃഖത്തോടെ കൂടെയാണ്. കാരണം അദ്ദേഹം വിശുദ്ധ ഗ്രന്ഥം വളരെ വ്യക്തമായി പറയുന്നു, യേശു രക്തം വിയർത്തു എന്നാണ് പറയുക. രക്തം വിയർത്തിട്ട് യേശുവിനോട് പറയുന്നത്, യേശു ദൈവത്തോട് പറയുന്നത്, പിതാവായ ദൈവത്തോട് പറയുന്നത്, ഇത് കഴിയുമെങ്കിൽ മാറ്റിത്തരണമെന്നാണ്. ആ ഒരു പ്രതിസന്ധിയിലേക്ക്, ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു വലിയ പ്രശ്നത്തിലേക്ക് യേശു കടക്കാൻ പോകുമ്പോഴാണ് പ്രാർത്ഥിക്കുക, കഴിയുമെങ്കിൽ ഇത് മാറ്റിത്തരണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്നാണ് പറയുന്നത്. യേശുവിൻ്റെ ഇഷ്ടമല്ല, ദൈവത്തിൻ്റെ ഇഷ്ടമാണ് നിറവേറ്റപ്പെടുന്നത്. അതുകൊണ്ടിട്ടാണ് യേശു കുരിശിൽ മരിക്കേണ്ടി വരുന്നത്. നമ്മുടെ ജീവിതത്തിലുമൊക്കെ ഇത് തന്നെയാണ്. നാം പ്രാർത്ഥിക്കുന്നതെല്ലാം നടക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നാം പ്രാർത്ഥിക്കുന്ന ദൈവം അത് കേൾക്കുന്നുണ്ട്. എന്നാൽ നമുക്കത് ഗുണകരമായിട്ട് ഭവിക്കുമെങ്കിൽ മാത്രമേ യേശു നമ്മൾ ആഗ്രഹിക്കുന്നത് നടത്തി തരികയുള്ളൂ. യേശുവിൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടില്ല. ദൈവത്തിൻ്റെ തീരുമാനം നടപ്പിലാക്കി. യേശു മരിച്ചു. അവൻ മൂന്നാം ദിനം ഉയർത്തെഴുന്നേൽക്കുന്നത് വലിയ മഹത്വത്തിലേക്കാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന നടക്കാതെ വരുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. മറ്റൊരു വലിയ മഹത്തായ കാര്യം ദൈവം നമുക്ക് തരാനുണ്ട് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. പ്രാർത്ഥനയിൽ ദൈവത്തെ പഴിക്കുകയോ ശപിക്കുകയോ ചെയ്യാതിരിക്കുക. ദൈവം നമ്മോട് കൂടെയുണ്ട്, എപ്പോഴും അവൻ നമ്മുടെ ചാരയുണ്ട് എന്നുള്ള ഓർമ്മയോടെ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.